ഈ കഴിഞ്ഞ ISL സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും വലിയ ദുരന്തം അത് അവരുടെ പ്രതിരോധ നിര തന്നെയായിരുന്നു. മാർക്കോ ലെസ്കോവിച്ച് എന്ന അധികായന്റെ അസാന്നിധ്യം അപ്പോഴാണ് എല്ലാ ബ്ലാസ്റ്റേഴ്സ് ആരാധകരും അറിഞ്ഞു തുടങ്ങിയതെന്ന് വേണം പറയാൻ. മാർക്കോ ലെസ്കോവിച്ചിന്റെ ബ്ലാസ്റ്റേഴ്സിലെ പടിയിറക്കത്തിന് ശേഷം പ്രതിരോധ നിര നാഥനില്ലാ കളരി പോലെ മാറുന്ന കാഴ്ചയാണ് നമ്മൾ പിന്നെ കണ്ടത്. എന്നാൽ ബ്ലാസ്റ്റേഴ്സിന്റെ എക്കാലത്തെ മികച്ച ഡിഫൻഡറായ മാർക്കോ ലെസ്കോവിച്ചിനെ അനുസ്മരിപ്പിക്കുന്ന മറ്റൊരു ഡിഫൻഡർ നമ്മുടെ ISL തന്നെയുണ്ട്. പഞ്ചാബ് FC താരം ഇവാൻ നോവോസിലിച്ച്. നിലവിൽ താരം സീസൺ അവസാനിക്കുന്നതോടുകൂടി ക്ലബ്ബ് വിടാൻ പോവുകയാണെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. ആൾറെഡി 4 ISL ക്ലബ്ബുകൾ താരത്തെ സൈൻ ചെയ്യുന്നതിന് വേണ്ടി മുന്നോട്ട് വന്നിട്ടുണ്ടെന്നാണ് ഫുട്ടി ഇന്ത്യ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഏതൊക്കെയാണ് ആ ക്ലബ്ബുകളെന്ന് ഈ ഒരു റിപ്പോർട്ടിൽ എവിടെയും പറഞ്ഞിട്ടില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനൊരു താരത്തെയാണ് ക്ലബിന് വേണ്ടത്. ബ്ലാസ്റ്റേഴ്സിലേക്ക് ഈ ഒരു താരം വന്നു കഴിഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധ നിരയെ ലീഡ് ചെയ്യാൻ ഈ ഒരു താരത്തെ കൊണ്ട് സാധിക്കുന്നതാണ്. പഞ്ചാബ് FC മത്സരങ്ങൾ കണ്ടിട്ടുള്ളവർക്കറിയാം താരം ടീമിന്റെ പ്രതിരോധ നിരയിൽ കൊടുക്കുന്ന ഇമ്പാക്ട് എത്രത്തോളം ഉണ്ടെന്ന്. ലീഗിലെ വൺ ഓഫ് the underrated ആയിട്ടുള്ള ഒരു താരമാണ് ഇവാൻ നോവോസിലിച്ച് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഈ ഒരു താരത്തെ സ്വന്തമാക്കാനുള്ള സുവർണ അവസരമാണ് എല്ലാ ക്ലബ്ബുകളുടെയും മുന്നിൽ വന്നിട്ടുള്ളത്. ഈ സീസൺ അവസാനിക്കുന്നതോടുകൂടി മറ്റൊരു ISL ക്ലബ്ബിലേക്ക് പോകാൻ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ 4 ISL ക്ലബ്ബുകളാണ് താരത്തെ സൈൻ ചെയ്യുന്നതിന് വേണ്ടി താല്പര്യം പ്രകടിപ്പിച്ചിട്ടുള്ളത്. ഏതൊക്കെയാണ് ക്ലബ്ബുകൾ എന്നുള്ളത് വ്യക്തമല്ല. എങ്കിൽ പോലും ബ്ലാസ്റ്റേഴ്സും ആ ലിസ്റ്റിൽ വന്നാലും അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം നിലവിൽ ബ്ലാസ്റ്റേഴ്സിന് ഇത്തരത്തിലുള്ള ഒരു താരത്തിന്റെ സേവനം അത് അത്യാവശ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്ത അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.